വോട്ടവകാശത്തിന് വിവരങ്ങൾ അനിവാര്യമാണ് എന്ന് പ്രസ്താവിച്ചുകൊണ്ടാണ് ഇലക്ട്രൽ ബോണ്ട് കേസിൽ സുപ്രീം കോടതിയുടെ ഏകകണ്ഠമായ വിധി. വോട്ട് ചെയ്യുന്നതിനാവശ്യമായ അവശ്യ വിവരങ്ങൾ അറിയാൻ വോട്ടർമാർക്ക് അവകാശമുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ രാഷ്ട്രീയ പാർട്ടികൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. നിയമം രാഷ്ട്രീയ സംഭാവനകൾ അനുവദിക്കുമ്പോൾ അത് സംഭാവന ചെയ്യുന്നവരുടെ ബന്ധത്തെ കൂടി സൂചിപ്പിക്കുന്നുവെന്നും അവരെ സംരക്ഷിക്കേണ്ടത് ഭരണഘടനയുടെ കടമയാണെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. വിവരങ്ങൾ രഹസ്യമാക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നും പൗരന്റെ വിവരാവകാശത്തെ ലംഘിക്കുന്നതാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സംഭാവനകൾ നൽകുന്നവർക്ക് പാർട്ടികളിൽ സ്വാധീനം കൂടുമെന്നും ഇത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് തിരിച്ചടിയാണെന്നും കോടതി നിരീക്ഷിച്ചു. ഇതുവരെയുള്ള ബോണ്ട് വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകണമെന്നും സുപ്രീം കോടതി നിർദ്ദേശം നൽകി. മാർച്ച് മുപ്പത്തിയൊന്നിനകം ഈ വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം. പണമാക്കി മാറ്റാത്ത ബോണ്ടുകൾ പാർട്ടികൾ മടക്കി നൽകണം. ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ഭരണഘടനാ വിരുദ്ധവും ഏകപക്ഷീയവുമാണെന്നും chief justice D Y Chandrachud പറഞ്ഞു. കള്ളപ്പണം തടയാനുള്ള ഏക മാർഗം ഇലക്ട്രൽ ബോണ്ടുകളല്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ ആരംഭിച്ച ഇലക്ട്രൽ ബോണ്ടുകൾ വ്യക്തികൾക്കോ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കോ ഒരു ബാങ്കിൽ നിന്ന് വാങ്ങാനും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സമർപ്പിക്കാനും കഴിയുന്നവയാണ്. അത് പിന്നീട് ഫണ്ടുകൾക്കായി റിഡീം ചെയ്യാൻ കഴിയും. രാഷ്ട്രീയ ഫണ്ടിങ്ങിൽ സുതാര്യത കൊണ്ടുവരാനുള്ള ശ്രമമെന്ന നിലയിൽ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്ന പണസംഭാവനകൾക്ക് ബദലായാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചത്. നേരത്തെ മൂന്ന് ദിവസത്തെ വാദം കേൾക്കലിന് ശേഷം നവംബർ രണ്ടിന് സുപ്രീംകോടതി കേസ് വിധി പറയാൻ മാറ്റിവെച്ചിരുന്നു. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.